സഹോദരങ്ങളെ, യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബോധ്യമാണ്. കൈസരിയ ഫിലിപ്പിയിൽ വെച്ച് കർത്താവ് ശിഷ്യന്മാരോട് ചോദിച്ചു, നിങ്ങളെന്നെ ആരെന്ന് പറയുന്നു? അതിനു മുൻപ് ജനങ്ങളുടെ അഭിപ്രായമൊക്കെ ചോദിച്ചു. ആ സമയത്ത് പത്രോസ് ശ്ലീഹ പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിന്റെ പുത്രനായ മശിഹായാണ്. യേശു ക്രിസ്തു പറഞ്ഞു, യേശു ക്രിസ്തു പറഞ്ഞു. ഈ വേദഭാഗമാണ് പലരും അന്ന് യാക്കോബ് തൃതീയൻ ഉദ്ധരിച്ചതും ഇന്ന് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ ഷെയർ ചെയ്യുന്നതും ഈ വേദഭാഗമാണ്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായം മുതലുള്ള വേദഭാഗം ശ്രദ്ധിച്ചേ. അവിടെ കർത്താവ് പറഞ്ഞു, ബർയോനാ ശീമോനെ, നീ ഭാഗ്യവാൻ, ജഡരക്തങ്ങളല്ല സ്വർഗസ്ഥനായ എന്റെ പിതാവത്രേ നിനക്കിത് വെളിപ്പെടുത്തി തന്നത്. നീ പത്രോസാകുന്നു, ഈ പാറമേൽ ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിന്റെ താക്കോൽ ഞാൻ നിനക്ക് തരുന്നു. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. ഇത് കേട്ടപ്പോ എല്ലാരും വിചാരിച്ചു സിംഹാസനം പത്രോസ് ശ്ലീഹായ്ക്ക് മാത്രമേ ഉള്ളൂ, പട്ടത്വം പത്രോസ് ശ്ലീഹായ്ക്ക് മാത്രമേ ഉള്ളൂ, പൗരോഹിത്യത്തിന്റെ നൽവരം പത്രോസിന്ന് മാത്രമേ സ്വീകരിക്കാൻ പാടുള്ളൂ. സഹോദരങ്ങളെ, നമ്മൾ എല്ലാ ഞായറാഴ്ചയും വിശുദ്ധ കുർബാനയ്ക്ക് ഉപയോഗിക്കുന്ന തക്സായിൽ പരിശുദ്ധനായ യാക്കോബ് എഴുതി, വിശ്വാസത്തിന്റെ അടിസ്ഥാനം പത്രോസ് ശ്ലീഹായല്ല, യേശു ക്രിസ്തു ദൈവപുത്രനാണെന്ന് ഏറ്റുപറഞ്ഞ അപ്പോസ്തോലിക വിശ്വാസമാണ് വിശ്വാസത്തിന്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയ്ക്ക് ചൊല്ലുന്നത് വിശ്വാസമാകുന്ന പാറമേൽ അധിഷ്ഠിതം. എന്താ അപ്പോസ്തോലിക വിശ്വാസം? പത്രോസ് ശ്ലീഹ പറഞ്ഞതും തോമാസ് ശ്ലീഹ വിളിച്ചു പറഞ്ഞതുമായ അപ്പോസ്തോലിക വിശ്വാസം. എന്താ തോമാസ് ശ്ലീഹ പറഞ്ഞത്? എന്റെ കർത്താവും എന്റെ ദൈവവുമേ എന്ന വിശ്വാസം. ഇത് വളരെ വ്യക്തമായി സുവിശേഷ ഭാഗങ്ങളിലുണ്ട്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ പത്രോസ് ശ്ലീഹായോട് മാത്രം പറഞ്ഞത് 18-ാം അധ്യായം 18-ാം വാക്യത്തിൽ വേദപുസ്തകം പഠിപ്പിക്കുന്നു. യേശുക്രിസ്തു 12 അപ്പോസ്തലന്മാരോടും പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 18-ാം വാക്യം, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിലും അഴിഞ്ഞിരിക്കും. 19-ാം അധ്യായം 28-ാമത്തെ വാക്യത്തിൽ പറഞ്ഞു, നിങ്ങൾ 12 പേരും സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേൽ ഗോത്രം 12-നെ ന്യായം വിധിക്കും. അപ്പോസ്തോലിക പാരമ്പര്യത്തിലോ അപ്പോസ്തോലിക വിശ്വാസത്തിലോ പത്രോസ് ശ്ലീഹായിക്ക് മാത്രമേ പട്ടമുള്ളൂ എന്നും ആ പൗരോഹിത്യ പിന്തുടർച്ചയെന്നും അപ്പോസ്തോലിക സഭ പഠിപ്പിക്കുന്നില്ല.